എന്താണ് നിങ്ങളോട് പറയേണ്ടത് എന്ന് കൃത്യമായി ഒരു രൂപവും എനിക്കില്ല. പക്ഷേ ഈ സഭ സത്യവും അതുപോലെ തന്നെ വിശ്വസ്തതയും ദൈവത്തോടും മനുഷ്യ സമൂഹത്തോടും പുലർത്തി ആണ് ഇതുവരെയും കടന്നു വന്നിട്ടുള്ളത്. ഇപ്രകാരമുള്ള ഒരു വിധിന്യായം ഉണ്ടാകുമ്പോൾ പരിശുദ്ധ ഗീവർഗീസ് ദ്വിതീയൻ ബാവ തിരുമേനിയും പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയും പരിശുദ്ധ ഔഗേൻ ബാവ തിരുമേനിയും അങ്ങനെ നമ്മിൽ നിന്ന് ദൈവസന്നിധിയിലേക്ക് വാങ്ങിപ്പോയിരിക്കുന്ന പിതാക്കന്മാരുടെ പ്രാർത്ഥനയും നിലവിളിയും സ്വർഗത്തിൽ അത് കേൾക്കാനിട വന്നു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഒരു ചെറിയ സംശയത്തിന് പോലും ഇടയില്ലാത്ത വിധത്തിൽ എല്ലാ കാര്യങ്ങളും വിസ്തൃതമായി ഭാരതത്തിൻ്റെ പരമോന്നത നീതിപീഠം വരച്ചു കുറിച്ച് ഇപ്പോൾ വിധിന്യായമായി പുറപ്പെടുവിച്ചിരിക്കുകയാണ്. കോലഞ്ചേരി പള്ളിയോടൊപ്പം മറ്റ് നാല് പള്ളികളെ കൂടെ ടാഗ് ചെയ്ത് ആണ് ഈ വിധിന്യായം ഉണ്ടായിരിക്കുന്നത്. കോലഞ്ചേരി പള്ളിയുടെ വിധിന്യായം വിസ്തരിച്ച് എഴുതി മറ്റു പള്ളികളോടെല്ലാം പറഞ്ഞു, ആ വിധിന്യായത്തിൻ്റെ ചുവട് പിടിച്ച് കേസ് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോഴ് ഭാരതത്തിലെ ഈ പുരാതന സഭ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹ എ ഡി അൻപത്തിരണ്ടിൽ വന്ന് നമ്മെ ക്രിസ്തുവിൽ ജനിപ്പിച്ച് ഒരു പുരാതന സഭ ഇവിടെ ആരംഭിച്ചു. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് വരെ നാം ഒരു സഭയുടെ മക്കളും ഒരേ വിശ്വാസത്തിൽ മാത്രം ജീവിച്ചവരുമാണ്. ആയിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ചിൽ വിദേശത്ത് നിന്ന് ഒരു പിതാവ് കടന്നു വന്നു. പിന്നീടുണ്ടായ കാര്യങ്ങളെല്ലാം തന്നെ നാം വിദേശ മേധാവിത്വത്തിൻ്റെ കീഴിൽ ജീവിക്കേണ്ട ഒരു ഗതികേട് വന്നു. അതിനന്ത്യം കുറിച്ചത് പരിശുദ്ധ വട്ടശ്ശേരി തിരുമേനിയുടെ കാലം മുതൽക്കാണ്. അതിനു മുൻപ് പുലിക്കോട്ട് ജോസഫ് മാർ ദിവന്നാസിയോസ് അഞ്ചാമൻ തിരുമേനി എല്ലാ കാര്യങ്ങളും ഗ്രഹിച്ച് അതേസമയം വിശ്വാസത്തിന് കോട്ടം കൂടാതെ ഈ സഭയെ നയിക്കുവാൻ തക്കവണ്ണം വളരെ നയപരമായ തീരുമാനങ്ങളെടുത്ത് മുന്നേറിയ ഒരു പിതാവാണ്. തൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ മഹത്വമായിട്ട് ഞാൻ കാണുന്നത് തൻ്റെ പിൻഗാമി വളരെ ക്രാന്തദർശിയും സത്യസന്ധനും സഭയെ കാത്തു സൂക്ഷിച്ച് നടത്തുവാൻ തക്കവണ്ണം പ്രാപ്തിയുമുള്ള വട്ടശ്ശേരി തിരുമേനിയെ കണ്ടെത്തി ആ സഭയുടെ പ്രധാന ചുമതല അദ്ദേഹത്തിൽ ഏൽപ്പിച്ചാണ് ഈ ലോകത്തോട് വിട പറയുന്നത്. അപ്പോൾ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നീതിയും സത്യവും പുലർത്തി മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാനാകുകയുള്ളൂ. ഇപ്പോൾ ഒരു വിധിന്യായം ഇപ്രകാരം ലഭിച്ചതിൽ എനിക്ക് അല്പം നന്ദിയുള്ളത് യാക്കോബായ വിഭാഗത്തിലെ വക്കീലന്മാരോടാണ്. ആവശ്യമില്ലാത്ത ചോദ്യങ്ങളെല്ലാം ചോദിച്ച് നമുക്ക് വേണ്ട വിധിന്യായം വാങ്ങിച്ചു തന്നത് മറുപക്ഷമാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കോലഞ്ചേരി കോടതിയിലെ കോലഞ്ചേരി പള്ളിയുടെ കേസിലെ ചവര തിരുമേനിക്ക് അറിയാം, കൂടുതൽ തിരുമേനി പറയുമായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ ഒരു ഉടമ്പടി സ്ഥാപിച്ചു കിട്ടണമെന്ന് മാത്രമുള്ള ഒരാശയമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. പക്ഷെ അവരെ അതും അതിൻ്റെ അപ്പുറവും അതും ഇതും എല്ലാം ചോദിച്ചു. എല്ലാറ്റിനും കോടതി ഉത്തരം പറഞ്ഞു. വിശ്വാസികൾ ഒരിക്കലും കോടതിയുടെ കീഴിലല്ല എന്ന് പറഞ്ഞു. അപ്പോൾ കോടതി പറഞ്ഞു, വിശ്വാസികൾക്ക് ഈ ഭരണഘടന ബാധകമാണ്, അവരുടെ വിശ്വാസം അനുസരിച്ച് മറ്റൊരു സഭ തുടങ്ങുന്നതിന് യാതൊരു വിരോധവുമില്ല. അസറ്റിന്റെ കാര്യങ്ങൾ, സ്വത്തുക്കളുടെ കാര്യങ്ങൾ ഇതുവരെ ഒരു കോടതിയും പറഞ്ഞിട്ടില്ല. സ്വത്തുക്കൾ മുഴുവനും ഇവിടെ കൃത്യമായി നിർവചിച്ചു. വിശ്വാസം വിശ്വാസികൾക്ക് നിയമങ്ങൾ ബാധകമല്ല എന്ന് പലപ്പോഴും വാദിച്ചു കേട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഇസ്രായേൽ ജാതിക്ക് പത്ത് കൽപ്പനകൾ കൊടുത്തതും പത്ത് കൽപ്പനയ്ക്ക് ശേഷം നൂറുകണക്കിന് നിയമങ്ങൾ കൊടുത്തതും യഹോവ എന്തിനു വേണ്ടിയായിരുന്നു എന്നുള്ളതിനെ ഉത്തരം പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് നിയമമില്ലാതെ ഒരു കാര്യവും മുന്നോട്ട് പോകാൻ സാധിക്കുകയില്ല. ഏദൻ തോട്ടത്തിൽ പോലും നിയമങ്ങൾ കൊടുത്തിരുന്നു. നിയമം ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയുന്നത് ഏതാനും നല്ല വിശ്വാസികളെ അരക്ഷിതാവസ്ഥയിലേക്ക് വലിച്ചിഴയ്ക്കുകയാണ്. രണ്ടായിരത്തി രണ്ടിലെ ഭരണഘടന സ്ഥാപിച്ചു, അതിന്റെ കാര്യം പറഞ്ഞു, സുപ്രീം കോടതി പറഞ്ഞു അതിനെ കടലാസിന്റെ വില പോലും ഇല്ല എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, പാത്രിക യാക്കോബായ പക്ഷത്തിൽ മെത്രാപ്പൊലീത്തായി ഒരു അച്ഛനെ മാറ്റാൻ അധികാരമുണ്ടോ? രണ്ടായിരത്തി രണ്ടിലെ ഭരണഘടന പ്രകാരം അതിന് നിവൃത്തിയില്ല, അത് കോടതി എടുത്തു കളഞ്ഞു. അപ്പോൾ എല്ലാ ചോദ്യങ്ങളും അനാവശ്യമായി ചോദിച്ച് വടി കൊടുത്ത് അടി മേടിച്ചു എന്ന് പറയുന്നതായിരിക്കും സത്യം. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, വിവേകത്തോടെ ഈ സഭ ഒരു കുടുംബമാണ് എന്നുള്ള ആ നല്ല അർത്ഥത്തിൽ എടുത്തുകൊണ്ട്, അത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിൽ നമ്മൾ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നമ്മൾ കുറെ കൂടെ പിതാക്കന്മാർ നിഷ്കളങ്കമായി അതൊക്കെ കൈകാര്യം ചെയ്തു. പക്ഷെ ആ നിഷ്കളങ്കതയെ മാനിക്കുവാൻ തക്കവണ്ണം തയ്യാറില്ലാത്ത ഏതാനും ആളുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വസ്തുതയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ വിധിന്യായവും ഏകദേശമൊക്കെ ഒരു ഡിക്ലറേറ്റീവ് ആ, ജഡ്ജ്മെന്റായി അത് തീർന്നു. ആ, ഒരുപാട് സഭയുടെ കാര്യങ്ങളും, ആ, ആ, സുവിശേഷവും ഒക്കെ ഉദ്ധരിച്ചിട്ടിരുന്നു. അവിടെയൊക്കെ ഒരു സഭാ സമാധാനം എന്നുള്ളൊരു ആശയമായിരുന്നു പറഞ്ഞത്. ഇതൊന്നും ഇവിടെ വിലപ്പോയില്ല. ഇപ്പോഴുണ്ടായ ജഡ്ജ്മെന്റ് എന്ന് പറയുന്നത് നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ എന്ത് എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈ നിയമത്തിന്റെ പിന്നെ പിന്നീടുള്ളത് സർക്കാരിന്റെയും പോ-, നിയമന പോലീസ്, ആ, ഉദ്യോഗസ്ഥരുടെയും ഒരു, ഒരു സഹായവും അവരുടെ ഒരു നല്ല സപ്പോർട്ടും നമുക്ക് ആവശ്യമുണ്ട്. ഞാൻ അറിയുന്നിടത്തോളം ഗവൺമെന്റ് വിധിന്യായം നടപ്പിൽ വരുത്തുന്നതിനെ താല്പര്യമുള്ള നിലയിലാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടേയിരിക്കുന്നത്. അതിനപ്പുറമായിട്ട് ആ, സർക്കാർ പോകാൻ സാധി-, സാധിക്കുന്നതല്ല, അല്ലെങ്കിൽ അതിനെ ഉണ്ടാകാനിടയില്ലെന്നാണ് എൻ്റെ വിചാരം. നമുക്ക് നമ്മുടെ സഭയാണ് വലുത്. ആ സഭയുടെ പുരാതനത്വവും ഇതിൻ്റെ നിലനിൽപ്പും എല്ലാം, ആ, സ്വതന്ത്രമായി നയിച്ചു കൊണ്ടുപോകത്തക്കവണ്ണമുള്ള അന്തരീക്ഷം ഇവിടെ ഉണ്ടാകണം. ലോ ആൻഡ് ഓർഡർ പ്രോബ്ലം ഉണ്ടാക്കുകയാണ് മറുപക്ഷത്തിൻ്റെ ഏറ്റവും വലിയ, ആ, ഒരു ലക്ഷ്യമെന്ന് എനിക്ക് തോന്നുന്നു. ഇന്ന് തന്നെ നെച്ചൂരിൽ, ആ, അല്പം ക്രമസമാധാനം നഷ്ടപ്പെടുന്നൊരു ഘട്ടം വന്നപ്പോൾ പോലീസ് അധികാരികൾ പറഞ്ഞു, പള്ളി പൂട്ടി ആ താക്കോല് ഞങ്ങൾ സൂക്ഷിക്കും, ചർച്ചയോ എന്തേലോ ഒക്കെ ഉണ്ടെങ്കിൽ അത് കഴിഞ്ഞ് യഥാർത്ഥ അധികാരികൾക്ക് അന്നേരം പിന്നെ ഇത് കൈമാറുമെന്ന് പറഞ്ഞു. ഇന്നലെ വരെയും ഈ താക്കോല് മറുപക്ഷത്തായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത് അവിടെ ഒന്നും യാതൊരു അവ്യക്തതയുമില്ല. അങ്ങനെയുള്ളൊരു ഒരു അന്തരീക്ഷമാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് വികാരം കൊണ്ടല്ല, വിവേകം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും ഈ മലങ്കര സഭാ മക്കൾ ഒരു കുടുംബമാണെന്നുള്ള വിവേകത്തോടെയുള്ള ദൈവാശ്രയത്തോടെയുള്ള നമ്മുടെ ചിന്തകൾക്ക് കൂടുതൽ കൂടുതൽ ശക്തി പകരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ആ, അഭിവന്ദ്യ സേവക തിരുമേനി അസോസിയേഷനിൽ പങ്കെടുക്കാതെ ഡൽഹിയിൽ കഴിഞ്ഞ ആളാണ്. എത്ര പേരാണ് അന്ന് തിരുമേനിയെ കുറ്റം പറഞ്ഞതെന്ന് എനിക്കറിയാം. അസോസിയേഷനേക്കാൾ വലുതാണോ കേസ്? എവിടെ ചെന്ന് കാതോലിക്കാ ദിനത്തിന്റെ, ഏ, ഏ, കളക്ഷൻ ചോദിച്ചാലും അവിടെ ആദ്യം പറയുന്നത് ഇതെല്ലാം വക്കീൽമാർക്ക് കൊണ്ടുകൊടുക്കാനാണോ ബാബ വരുന്നത്. അമേരിക്കയിൽ ചെല്ലുമ്പോഴും അതുപോലെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും ചോദിക്കുന്ന ചോദ്യം വ്യവഹാരം പിശാചിൻ്റേതാണ് എന്ന് പറഞ്ഞ് കളിയാക്കുകയാണ്. അ-, അങ്ങനെ അതെല്ലാം കേട്ട് ആ നിന്ദയുമെല്ലാം സഹിച്ച് നമുക്ക് സാമ്പത്തികമായിട്ട് വലിയ ശക്തരായ ശക്തമായ ഒരു അടിസ്ഥാനമൊന്നും നമുക്കില്ല. എങ്കിലും പുലിക്കോട്ട് തിരുമേനി സ്വർണ്ണ സ്ലീവായും കുരിശുമൊക്കെ പണയം വെച്ച് അതുകൊണ്ട് കേസ് നടത്തിയിട്ടുണ്ട്. ചോദിക്കുമ്പോൾ അവ-, അവര് പറയുന്നത്, ആ, എന്തിനാണ് കേസ് നടത്തുന്നത്? കേസ് ശരിയായ ഒരു പാതയല്ലല്ലോ, അവർക്ക് ആവശ്യമുള്ള കൊടുത്തുകൂടെ? ഇങ്ങനെ, ഏ, മനുഷ്യരെ തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലും സഭയോട് സ്നേഹമില്ലാത്ത വിധത്തിലും അങ്ങ് ഇപ്പോഴാരും ഒന്നും പറയുന്നില്ല.
ആർക്കൊന്നും മിണ്ടാനില്ല. എന്തിനു വേണ്ടി ഈ കേസ് നടത്തി എന്നുള്ളത് വ്യക്തമായി തെളിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഒരു കുടുംബമെന്നുള്ള നിലയിൽ ഒരു വിദേശ മേധാവിത്വവും വേണ്ട. ഇവിടെ സ്വതന്ത്രമായ ഒരു വിശ്വാസ സമൂഹം ഇവിടെ ഉണ്ട്. അത് ചേർന്ന് പോകണം. കേന്ദ്ര ഗവൺമെന്റിന്റെ മുൻപിലും നമ്മൾ ഒന്ന് രണ്ട് മൂന്ന് തവണ ഞാൻ നേരിട്ട് പ്രധാനമന്ത്രിയെ കണ്ടപ്പോഴും ഒക്കെ പറഞ്ഞിട്ടുള്ളത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഞങ്ങൾ ഒരു നാഷണൽ ചർച്ചാണ്. രണ്ടായിരം വർഷത്തെ പഴക്കം ഞങ്ങൾക്കുണ്ട്. ഞങ്ങളാരും വിദേശത്തു നിന്ന് വന്നിട്ട് ഒരു സഭ എന്നുള്ള അർത്ഥത്തിലല്ല. രണ്ട്, കൺവേർഷൻ ഞങ്ങൾ ഒരിക്കലും സ്വീകരിക്കാറില്ല. ഈ രണ്ട് കാര്യത്തിനും ഈ രണ്ട് കാര്യവും സെൻട്രൽ ഗവൺമെന്റിന് മുമ്പിൽ ഒന്നിലധികം തവണ ബോധ്യപ്പെടുത്തിയിട്ടുണ്ട്. കേരള ഗവൺമെന്റിനോട് നമ്മൾ പറയുന്നത് ഞങ്ങൾക്ക് നിയമമനുസരിച്ചുള്ള അവകാശം ലഭിക്കണം, അത് ഏതെങ്കിലും വിധത്തിൽ അത് നഷ്ടപ്പെടാൻ പാടില്ല എന്നുള്ള അപേക്ഷയുമാണ് കേന്ദ്ര കേരള ഗവൺമെന്റിനോട് പറഞ്ഞിരിക്കുന്നത്. അവരും അതിന് അനുകൂലമായി പ്രവർത്തിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. തീർച്ചയായും ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മുടെ പിതാക്കന്മാരുടെ പ്രാർത്ഥന, നിലവിളി അതൊക്കെ ദൈവം ശ്രദ്ധിച്ചു എന്ന് വേണം കരുതാനായിട്ട്. രണ്ടായിരത്തി പതിനൊന്നിൽ കോലഞ്ചേരിയിലെ ഞാനും സേവ്യർ തിരുമേനിയും കുറച്ച് ദിവസം വെള്ളം കുടിച്ച്, ചുടുവെള്ളം മാത്രം കുടിച്ച് കിടന്നപ്പോൾ ഒരുപാട് പരിഹാസവും നിന്ദയും ഞാൻ കേട്ടതാണ്. ഒരുപാട് പരിഹാസം. ആ പരിഹാസങ്ങളൊക്കെ സഹിച്ച് അവിടെ കിടന്നു. അങ്ങനെ ഒരിക്കലും കിടക്കാൻ എനിക്ക് താല്പര്യമില്ല. പക്ഷേ അന്നത്തെ ആവശ്യത്തിനത് വേണമെന്ന് അതിൽ വേദന അനുഭവിച്ചിരുന്ന ആളുകൾ ശക്തമായി ആവശ്യപ്പെട്ടപ്പോൾ മുഖം തിരിക്കാൻ എനിക്ക് സാധ്യമല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അത് അങ്ങനെ അങ്ങനെ ഒരു നിലപാടെടുക്കാൻ കാരണമായത്. അത് കഴിഞ്ഞ് രണ്ടാഴ്ച കഴിഞ്ഞ് ഞാൻ ഡൽഹിയിൽ ചെന്നപ്പോൾ വളരെ പ്രധാനപ്പെട്ട ചില ഉദ്യോഗസ്ഥന്മാരെ, I P S I A S ലെവലിലുള്ളവരെ എൻ്റെ അടുത്ത് വന്ന് രഹസ്യമായി പറഞ്ഞു, തിരുമേനി ഇത് വേണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഔസ്താസ് പള്ളിയിലെ സന്ധ്യാപ്രസാനം കഴിഞ്ഞ് എല്ലാവരോടും അവിടെ ഇരിക്കാൻ പറഞ്ഞു. മുക്കാൽ മണിക്കൂർ ഞാൻ അവിടെ പ്രസംഗിച്ചു. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു നിലപാട് ഞാൻ എടുത്തത് എന്നുള്ളത് മുക്കാൽ മണിക്കൂർ പ്രസംഗിച്ചു. പ്രസംഗിച്ചു കഴിഞ്ഞ് ഈ I A S ഉദ്യോഗസ്ഥന്മാരിൽ ചിലർ വന്നിട്ട്, തിരുമേനി സോറി, ഇത്രയ്ക്കൊന്നും ഞങ്ങൾ മനസ്സിലാക്കിയിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ഒരുപാട് ചാണകത്തിലും ചെളിയിലും ഒക്കെ നടക്കേണ്ടി വന്നിട്ടുണ്ട്. എന്തിനു വേണ്ടി? ഈ സഭയുടെ സ്വാതന്ത്ര്യം രക്ഷിക്കാൻ വേണ്ടി മാത്രം, സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി ഒന്നുമല്ല. പിതാക്കന്മാർ നമ്മളെ ഏൽപ്പിച്ചിട്ടുള്ള ആ ഒരു ദൗത്യം ഏത് തരത്തിലായിരുന്നാലും, ഇപ്പൊ നമ്മുടെ ഒരു വീട്ടിലുള്ളൊരു ഒരു രണ്ട് വയസ്സുകാരനോ മൂന്ന് വയസ്സുകാരനോ കിണറ്റിൽ വീണാൽ അപ്പൻ കലക്ടറാണെങ്കിൽ പോലും ഒന്നും നോക്കാതെ എടുത്തിയാടും. കാരണം എന്താ? കുഞ്ഞിനെ രക്ഷിക്കണമെന്നുള്ളതാണ്. അതുപോലെ ഈ സഭയെ നമ്മുടെ കൈകളിൽ ദൈവം ഏൽപ്പിച്ചു തരുമ്പോൾ അത് സുരക്ഷിതമായി, പരിശുദ്ധ വട്ടക്കുന്നേൽ ബാവ പലപ്പോഴും പറയും, കണ്ണിൻ്റെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. എത്ര നിന്ദ കേട്ടാലും എത്ര പരിഹാസം കേട്ടാലും അതിൽ നമ്മൾ ഭയപ്പെടേണ്ടതില്ല. ദൈവത്തെ മറന്നൊന്നും ചെയ്യരുത്, അനീതിയൊന്നും ചെയ്യരുത്. അനീതി ചെയ്യാനായിട്ട് നാം ഒരു തരത്തിലും അതിന് ശ്രമിക്കാൻ പാടില്ല എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു. ഔപചാരികമായി ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായിട്ട് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.